എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സെക്സ് ക്വിസ് മത്സരമാണ്. അതെ, ഞാൻ മുൻപ് ചെയ്തിരുന്ന ഒരു വീഡിയോയിൽ അഞ്ച് ചോദ്യങ്ങൾ നിങ്ങളുടെ സെക്സിനെ പറ്റി വിലയിരുത്താനായി ചോദിച്ചിരുന്നു. എന്നാൽ അതിൻ്റെ ബാക്കി അഞ്ച് ചോദ്യങ്ങളാണ് ഇനി ഈ വീഡിയോയിൽ ആവർത്തിക്കുന്നത്. ഇതിനുകൂടി നിങ്ങൾ ഉത്തരം കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ സ്വയം സെക്സിയാണോ എന്നതിനുള്ള ഏറ്റവും നല്ല ഉത്തരം നിങ്ങൾക്ക് തന്നെ സ്വയം വിലയിരുത്താനാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ അഞ്ച് ചോദ്യങ്ങൾ ആദ്യമുള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആ അഞ്ച് ചോദ്യങ്ങളാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ ലൈംഗിക ജീവിതം എന്ത്, ഏത്, എങ്ങനെ, അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഓപ്ഷൻ എ മഹത്തരം. ആഴ്ചാ അന്ത്യങ്ങളിൽ ചുരുങ്ങിയത് ആറ് തവണയെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട്. ഓപ്ഷൻ ബി തുടക്കം കാമവികാരത്തോടെയായിരുന്നു, എന്നാൽ പങ്കാളിയോട് കൂടുതൽ അടുത്തോടെ ലൈംഗിക ബന്ധം കൂടുതൽ മെച്ചപ്പെട്ടു. സി ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളനുസരിച്ച് ലൈംഗിക ബന്ധത്തിലും മാറ്റങ്ങൾ വരാറുണ്ട്. ഓപ്ഷൻ ഡി തുടക്കം ശരിയായി തന്നെയായിരുന്നു, പിന്നീട് അത് ദിനചര്യയുടെ ഒരു ഭാഗമായി മാറി. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് ഒരു പേപ്പറിൽ കുറിച്ചിടാം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളൊരു മധ്യവയസ്കനാണ്. ഒരു ടീനേജർ നിങ്ങളുടെ അടുത്ത് ലൈംഗിക ബന്ധത്തിനായി എത്തുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എ ഞാൻ വീണുപോകും, സെക്സിനായി മാത്രം ഞാൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. ബി അത് എൻ്റെ ഫാന്റസി മാത്രമായതിനാൽ ഞാൻ സമ്മതിക്കും. സി അത് പറയാൻ കഴിയില്ല. ഡി ഞാനത് പരിഗണിക്കും. ഇതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് പരിഗണിക്കാം. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളാണോ ലൈംഗിക ബന്ധത്തിന് മുൻകൈയെടുക്കാറ്? ഓപ്ഷൻ എ അതെ, വേണമെന്ന് തോന്നുമ്പോഴൊക്കെ. ബി വളരെ അപൂർവമായി. സി അതെ. ഡി ഒരിക്കലുമല്ല.
നാലാമത്തെ ചോദ്യം, ഒരു മാസം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാനാകുമോ? ഓപ്ഷൻ എ, എനിക്കത് ചിന്തിക്കാനേ കഴിയില്ല. ബി, എനിക്ക് അസ്വസ്ഥതയോ ടെൻഷനോ ഉണ്ടാകും. സി, ഞാൻ അതുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കും. ഡി, പൊരുത്തപ്പെടാൻ കഴിയും, തീർച്ചയായും കഴിയും. അഞ്ചാമത്തെ ചോദ്യം, ലൈംഗിക ബന്ധത്തിനിടെ പങ്കാളിയുടെ താല്പര്യങ്ങൾ നിങ്ങൾ പരിഗണിക്കാറുണ്ടോ? ഓപ്ഷൻ എ, ചിലപ്പോൾ. ഓപ്ഷൻ ബി, ഉണ്ട്. സി, ഉണ്ട്, ഞങ്ങളുടെ ആഗ്രഹങ്ങളും മറ്റും ഞങ്ങൾ പങ്കുവെക്കാറുണ്ട്. ഡി, എപ്പോഴും പരിഗണിക്കാറുണ്ട്. ഇനി പത്ത് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഉത്തരം കണ്ടെത്താനായി സമയമായി. ഈ ചോദ്യാവലിയിൽ കൂടുതൽ എ ഉത്തരങ്ങളാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ അമിത ലൈംഗിക ഗണത്തിൽപ്പെട്ട വ്യക്തിയാണെന്ന് പറയാം. അല്ല, കൂടുതലും ബി ഉത്തരങ്ങളാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ വളരെ ആരോഗ്യപൂർണമായ ലൈംഗിക ജീവിതമാണ് നയിക്കുന്നത്. ഇനി സി ഉത്തരങ്ങളാണ് കൂടുതലെങ്കിൽ നിങ്ങൾ സ്വർഗരതിക്ക് കൂടുതൽ താല്പര്യം കാണിക്കുന്നവരാണെന്ന് പറയാം. മറിച്ച് ഡി ഉത്തരങ്ങളാണ് കൂടുതലെങ്കിൽ നിങ്ങളുടെ പക്കലെങ്കിൽ ഒരു ഫിസിഷ്യനെ സമീപിക്കാൻ സമയമായെന്നും പറയാം. അപ്പോൾ ഏതാണെന്ന് നിങ്ങൾക്ക് സ്വയമായി വിലയിരുത്താം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.